മേടത്തിൽ തീരുമാനിച്ചിരുന്ന കല്യാണം ഇപ്പൊ ചിങ്ങത്തിലേക്ക് മാറ്റി. ഇനി അതിനും എന്തെങ്കിലും തടസ്സം പറയോ?
എന്റെ മഞ്ജു, ആ മഹാലക്ഷ്മിയെ പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ പറ്റുമെന്നാ ഞാൻ നോക്കുന്നത്. അതിനുശേഷം നമ്മുടെ കല്യാണം നടത്തിയാലേ എടി എനിക്ക് നിനക്കും പ്രയോജനമുള്ളൂ.
ആരാ പറഞ്ഞ അതിനുശേഷം പ്രയോജനമുള്ളൂന്ന്? അവൾ എന്തായാലും അങ്ങേരുടെ ജീവിതത്തിൽ നിന്ന് പോവാൻ പോകുന്നില്ല. അതുകൊണ്ട് അവർ തമ്മിൽ കൂടുതൽ അടുക്കുന്നതിന് മുമ്പ് നമ്മുടെ കല്യാണം നടത്തുന്നതാ നല്ലത്. ഇപ്പോഴാണെങ്കിലേ ഒരേ ഒരു പെങ്ങളെന്ന പരിഗണന വെച്ച് ചോദിക്കുന്നത് എന്ത് കണ്ണേട്ടൻ തരും. അല്ലെങ്കിൽ അതൊന്നും കിട്ടാൻ പോകുന്നില്ല. എന്നുവെച്ച് ഞാനും അമ്മയൊക്കെ ഇടയ്ക്കും മുറയ്ക്കുമൊക്കെ അവളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. കണ്ണേട്ടന്റെ മുമ്പിൽ പരിശുദ്ധയാവാൻ ശ്രമിക്കുന്ന എന്റെ ഏട്ടത്തിയെ. പുറമേ അതിന്റെ ദേഷ്യമൊന്നും അവര് കാണിക്കുന്നില്ലെങ്കിലും കണ്ണേട്ടന്റെ മനസ്സിനെ ചൂടുപിടിപ്പിക്കുന്നുണ്ടാവും. അതുകൊണ്ട് നേരത്തും കാലത്തും ഒന്നിക്കുന്നതാ നമുക്ക് നല്ലത്.
നീ ഒന്ന് അടങ്ങു പെണ്ണേ. ആ കണ്ണനെ മഹാലക്ഷ്മി തമ്മിൽ തെറ്റിക്കാൻ ഞാൻ ചിലതൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ പ്ലാനിംഗ് ഒക്കെ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അതേപ്പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഒരു കാര്യം മേഘേട്ടൻ മനസ്സിലാക്കിക്കോ, മഹാലക്ഷ്മി കേറി പിടിച്ചിരിക്കുന്നത് പുളിങ്കൊമ്പില. ഇനി കണ്ണേട്ടന് എന്തൊക്കെ പോരായ്മ ഉണ്ടെങ്കിലും അവൾ അതിൽ കടിച്ചു തൂങ്ങും. എന്നിട്ട് അവളുടെ തന്നിഷ്ടത്തിന് നടക്കുകയും ചെയ്യും.
ഈ കണ്ണൻ എന്ത് മണ്ടനാന്നാ ഞാൻ ആലോചിക്കുന്നത്.
അങ്ങേര് മണ്ടനാണെന്ന് മഹാലക്ഷ്മിക്ക് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് അതനുസരിച്ചേ അവൾ ജീവിക്കുന്നുള്ളൂ.
ദേ, ഈ മഹാലക്ഷ്മിക്ക് കണ്ണനെ കല്യാണം കഴിച്ചതോടെ കുടുംബജീവിതം നഷ്ടപ്പെട്ടതുകൊണ്ട് എടി മറ്റാരും നല്ല രീതിയിൽ ജീവിക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ലായിരിക്കും. അതായത് എടി മോളെ, നീ എന്നെ കല്യാണം കഴിച്ച നിനക്കുണ്ടാവുമല്ലോ നല്ലൊരു കുടുംബം. അതുകൊണ്ട് എങ്ങനെയെങ്കിലും നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ അവള് പരമാവധി ശ്രമിക്കും.
അതൊക്കെ എനിക്കറിയാം മേഘേട്ട. അതുകൊണ്ട് അവൾ എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ല.
മതി, അത്രയും മതി.
അതൊക്കെ പോട്ടെ, മേഘേട്ടനെ കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങള് അവൾക്കറിയോ?
ആ അല്ല, അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞ?
അല്ല, മേഘേട്ടന് അത്യാവശ്യം കുഴപ്പങ്ങളുണ്ടെന്ന് എനിക്കറിയാം. അതൊക്കെ അറിഞ്ഞു വെച്ചോണ്ടാ മുറച്ചെറുക്കനാണെന്നും കരുതി ഞാൻ പിന്നാലെ നടക്കുന്ന. ഇനി എനിക്കറിയാവുന്ന മേഘേട്ടനപ്പുറം അവൾക്കെന്തെങ്കിലും എന്റെ മുറച്ചെറുക്കനെ പറ്റി അറിയാവോന്നാ ഞാൻ ചോദിച്ചത്.
ഈ അവൾക്ക് എന്നെ കുറിച്ചല്ല, ഈ അവളെ കുറിച്ച് എനിക്കറിയാവുന്നത്.
അല്ല, അതെന്താണെന്ന് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുമുണ്ട്. ആ, അതുകൊണ്ട് തന്നെ എടി, അവള് ചിലപ്പോ എന്നെ നിന്റെ കുടുംബത്തിൽ നിന്ന് അകറ്റാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കള്ളക്കഥകൾ പറഞ്ഞു വരും. ദേ, അതൊന്നും അന്ധമായിട്ട് വിശ്വസിക്കരുത് നീയും അമ്മയൊന്നും.
ഇതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ, നമ്മൾ ഒന്നായി കഴിഞ്ഞാ. അതിന് തടസ്സം നിൽക്കുന്നത് മേഘേട്ടനല്ലേ?
ആ, ഈ നമുക്ക് ശരിയാക്കാം മോളെ.
ശരിയാക്കാ ശരിയാക്കാന്ന് പറഞ്ഞാ പോരാ. ഇപ്പൊ തന്നെ കല്യാണം ഒരുപാട് നീണ്ടുപോയി. ഇനി അത് നീട്ടിവെക്കാൻ പാടില്ല. അങ്ങനെ നീട്ടിവെച്ചാ മേഘേട്ടനെ എനിക്ക് സംശയിക്കേണ്ടി വരും.
അയ്യോ.
എന്തായി മോളെ, സംസാരിച്ചോ?
സംസാരിച്ചു. മേഘേട്ടന്റെ സംസാരം കേട്ടിട്ട് എനിക്ക് എന്തോ അത്ര വിശ്വാസം തോന്നുന്നില്ല.
ഞങ്ങൾക്കും അങ്ങനെ തന്നെയാ.
അമ്മാവൻ എന്താ മേഘേട്ടനോട് സീരിയസ് ആയിട്ട് സംസാരിക്കാത്ത?
ഞാൻ സംസാരിക്കാത്തോണ്ടാണോ മോളെ? ഒരുത്തി മോളെ വീട്ടിൽ മരുമോളായിട്ട് വന്ന ശേഷം എല്ലാവരുടെയും മനസ്സമാധാനം പോയില്ലേ?
മേഘേട്ടനാണ് അവളെ കൂടുതൽ ഭയക്കുന്നത്. അതിന് കാരണം ചോദിച്ചിട്ട് പറയുന്നുമില്ല. ഉണ്ണേട്ടന്റെയും കണ്ണേട്ടന്റെയും കല്യാണം നടത്തുന്നതിന് മുന്നേ എന്റെ കല്യാണം നടത്തണമെന്നായിരുന്നു അമ്മയുടെ ആഗ്രഹം. കണ്ണേട്ടനും അങ്ങനെയൊക്കെ തന്നെ പറഞ്ഞിരുന്നത്. എന്നിട്ടിപ്പോ അവരുടെ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞു. അമ്മാവനും അമ്മായിയും കണ്ടല്ലോ. ഇനിയിപ്പൊ കണ്ണേട്ടൻ മാത്രം പോരാ, മഹാലക്ഷ്മിയും കൂടെ കനിയണം എന്റെ കല്യാണം ആർഭാടമായിട്ട് നടത്താൻ.
ഞങ്ങൾ മേഘന വഴിക്ക് കൊണ്ടുവരാം മോളെ.
ആ
ഏതായാലും ഈ തിരുവോണത്തിന് മോള് ഓണസദ്യ കഴിക്കുന്നത് ഇവിടുന്ന് തന്നെയായിരിക്കും.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി കല്യാണത്തോടടുത്തപ്പോ എന്നോട് എന്തെങ്കിലും ഇഷ്ടക്കുറവുണ്ടോ?
എന്താ മോളെ മോളിങ്ങനൊക്കെ പറയുന്നേ? അവനല്ലേ മോളെ വേണമെന്ന് പറഞ്ഞ് പിന്നാലെ നടക്കുന്നു.
കുറച്ചു ദിവസം മുമ്പ് വരെ അങ്ങനെയായിരുന്നു. എന്നാ ഇപ്പോ കാണലും വിളിയൊക്കെ മേഘേട്ടൻ കുറച്ചിട്ടുണ്ട്. ഞാനാ പലപ്പോഴും മേഘേട്ടനെ അങ്ങോട്ട് വിളിക്കുന്നെ. അങ്ങനെ എന്തെങ്കിലും താല്പര്യക്കുറവുണ്ടെങ്കിൽ പറയാൻ പറയണം.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.